എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് വരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടത് രാധികാമ്മയുടെ പുതിയ പ്ലാനായിരുന്നു. ഗോവിന്ദന്റെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് രാധികാമ്മയും വരുണും ചേർന്ന് ഒരു വലിയ പ്ലാൻ തന്നെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഗീതു പുറത്തു പോകാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ രാധികാമ്മ എന്ത് ചെയ്യുവാണ്, തനിക്ക് നെഞ്ചുവേദനയാന്ന് പറഞ്ഞുകൊണ്ട് കിടന്ന് അലറി കരയാൻ തുടങ്ങി. അങ്ങനെ ഗീതുവും ഗോവിന്ദും എല്ലാരും കൂടെ ഓടി വന്നു. രാധികാമ്മയുടെ ഈ പെർഫോമൻസ് കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ഗീതുവിനൊരു കാര്യം ഉറപ്പായി, ഇവർക്ക് വേറെ ഒരു കുഴപ്പമില്ല, ഇതിവരുടെ അടവ് മാത്രമാണ്. ഒരു പക്ഷെ താനും ഗോവിന്ദനും പുറത്തു പോകാന്നുള്ള കാര്യം എങ്ങനെ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് ആ പോക്ക് മുടക്കാനായിട്ടുള്ള ഇവരുടെ തന്ത്രമാണെന്ന് മനസ്സിലായി. പിന്നീട് ഗീതു എന്ത് ചെയ്യുവാണ്, ഗീതു വന്നിട്ട് പറഞ്ഞു, അതെ നെഞ്ചുവേദനയാണ്, ആദ്യം നമ്മൾ ഫസ്റ്റ് എയ്ഡ് കൊടുക്കണം. അല്ല അത് ഹോസ്പിറ്റലിലേക്ക് പോയാലെന്ന് ചോദിക്കുക. വേണ്ട വേണ്ട, ഹോസ്പിറ്റലൊന്നും പോകണ്ട, എൻ്റെ അടുത്ത് വരണം, പിന്നെ കണ്ണനും കുറച്ച് സമയം ഇരുന്നാൽ മാത്രം മതി, എൻ്റെ വേദനകളും വിഷമങ്ങളും കുറഞ്ഞോളൂ എന്ന് പറയാ. ഇത് കേട്ടപ്പോ ഗീതു പറഞ്ഞു, അതെങ്ങനെ ശരിയാവും, അവരവിടെ അടുത്തിരുന്നിട്ടുണ്ടെങ്കിൽ വേദനയ്ക്ക് കുറവുണ്ടാവുന്നല്ലേ ഉള്ളൂ, ദേ ഇതെങ്ങാനും മതി, വല്ല അറ്റാക്കുവാണ് പറയാൻ പറ്റില്ലെന്ന് പറയാ. വരും പറഞ്ഞു, ഏ അങ്ങനെയൊന്നും ആ വഴിയില്ല, അമ്മയ്ക്ക് എന്തോ ടെൻഷൻ ആയതുകൊണ്ടാ, ഈ ഇടയായിട്ട് ഗോവിന്ദേട്ടൻ അമ്മയോട് ഭയങ്കര അകൽച്ച കാണിക്കുന്നുണ്ട്, അപ്പൊ അതിന്റെ ടെൻഷൻ കാരണം അമ്മയ്ക്ക് നെഞ്ചുവേദന ഉണ്ടായെന്ന് പറയാ. പെട്ടെന്ന് ഗോവിന്ദ് പറഞ്ഞു, അമ്മേ എന്തേലും ഉണ്ട് ഹോസ്പിറ്റലിൽ വാന്ന് പറയാണ്. വേണ്ട മോനെ, ഞാനിവിടെ കിടന്നോളാന്ന് പറയാണ്. ഈ സമയം ഗീതു പറഞ്ഞു, അന്ന് ഒരു കാര്യം ചെയ്യാം, ഇതിനുള്ള മരുന്ന് ഞാൻ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ആ നെഞ്ചിലേക്ക് അങ്ങോട്ട് കയറി ഇരിക്കുവാണ്. കയറി ഇരുന്നിട്ട് 2-3 ഇടിയെ കൊടുക്കുകയാണ് നെഞ്ചിനിട്ട്. ഇങ്ങനെ ഇടിക്കുവാണെങ്കിൽ ഒരു പക്ഷെ വേദന ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പമ്പ കടന്നോളൂ എന്ന് പറയാം. ഇത് കേട്ടപ്പോ ഗോവിന്ദ് മനസ്സ്, ദൈവം ഇവളെന്താ കാണിക്കുന്നത്, രാധികാമൻ ഇന്ന് കൊല്ലൂന്നാ തോന്നുന്നല്ലോ എന്ന് മനസ്സിൽ കരുതുവാണ്. ഈ സമയം രാധികാമ്മ പറഞ്ഞു, ഗീതു എനിക്ക് അങ്ങനെ അത്രയ്ക്ക് വേദനയൊന്നുമില്ല, ഇപ്പൊ കുറവുണ്ട്. അങ്ങനെയല്ല, ഇങ്ങനെ നമ്മൾ ഫസ്റ്റ് എയ്ഡ് തരണമെന്നാ പറഞ്ഞിരിക്കുന്നേ, അല്ലെങ്കിൽ ഉണ്ടല്ലോ ആള് ചിലപ്പോ തീർന്നു പോകുന്നു പറയാ. അത്രയ്ക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, ഒരു വേദനയുള്ളെന്ന് പറയാ. ഈ കാഴ്ച കണ്ടപ്പോ വരും പറഞ്ഞു, ഗീതു നീ ഇങ്ങനെയൊന്നും ചെയ്യണ്ട കേട്ടോ, അമ്മയ്ക്ക് അത്ര വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. ഗീതുവിന് മനസ്സിലായി രണ്ടുപേരും കൂടെ ചേർന്നിട്ടുള്ള അടവാന്ന്. രേഖയ്ക്കും ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് രാധിക പറഞ്ഞു, എനിക്കെന്തോ ഇപ്പൊ ഇച്ചിരി കുറവ് തോന്നുന്നുണ്ടെന്ന് പറയാണ്. ഇനി ഇവന് വേദനയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവള് മിക്കവാറും തന്റെ നെഞ്ചിടിച്ചു പൊട്ടിക്കുന്നുള്ള കാര്യത്തിൽ രാധികാമ്മയ്ക്ക് സംശയമൊന്നും ഇല്ലായിരുന്നു. പെട്ടെന്ന് ഗീതു അങ്ങോട്ട് മാറി. ഇപ്പൊ എങ്ങനെയുണ്ട് രാധികാമ്മയെന്ന് ചോദിക്കണം. ഇപ്പൊ കുറവുണ്ട്. കുറവില്ലേ പറയണം, ഇനി ഒന്നുകൂടെ അങ്ങനെ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് വേദന കുറയും, കാരണം ചിലപ്പോ ഗ്യാസ് കെട്ടിയതാണെന്ന് പറയാൻ പറ്റില്ല, അങ്ങനെയാണെങ്കിലേ ഇങ്ങനെ ഇടിച്ച് കഴിയുമ്പോ അതങ്ങോട്ട് പൊക്കോളൂന്ന് പറയാ, അല്ലാതെ വേറൊന്നും ആയിരിക്കില്ല എന്നും പറയുന്നുണ്ട്. ശരിയെന്ന് പറയുവാണ്. പിന്നീട് ഗീതു മുറിയിലേക്ക് പോവാണ്. ഈ സമയത്ത് ഗോവിന്ദ് പുറകെ ചെന്നു. അല്ല ഗീതു, നീ എന്ത് മന്ത്രം പ്രയോഗിച്ചെന്ന് ചോദിക്കണം. എന്ത്? അല്ല അമ്മയുടെ വേദന ഇത്ര പെട്ടെന്ന് പോവാനായിട്ടേ. അതോ അത് ഇന്നത്തെ കാലത്ത് എല്ലാ അമ്മായിമാർക്കും ഉണ്ടാകുന്നൊരു വേദനയാ, അതിനുള്ള മരുന്ന് ഇപ്പൊ ഞാൻ കൊടുത്തിട്ടുണ്ട്, അത് പെട്ടെന്ന് അങ്ങോട്ട് മാറിക്കോളൂ എന്ന് പറയാ.
ഇനിയിപ്പോ എങ്ങനെ അമ്മയ്ക്ക് വയ്യാതായപ്പോ നമ്മൾ എങ്ങനെയാ പുറത്തു പോണേ? അമ്മയ്ക്ക് എന്തെങ്കിലും ആവശ്യം വന്നിട്ടുണ്ടെങ്കിലോ? ഇത് കേട്ടപ്പോ ഗീതു പറഞ്ഞു, എനിക്കിതൊക്കെ അറിയായിരുന്നു ഗോവിന്ദേട്ടാന്ന് പറയണം. അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? നമ്മളിത് കുറെ കണ്ടിട്ടുള്ള കാര്യങ്ങളല്ലേ, അതുകൊണ്ട് വേണ്ട, ഗോവിന്ദേട്ടന് സമ്മതമല്ലേ, പോവണ്ട എന്ന് പറഞ്ഞിട്ട് ഗീതു അങ്ങോട്ട് മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഗോവിന്ദന് ഭയങ്കര വിഷമമായി. എന്നെങ്കിലും തന്നെ മനസ്സിലുള്ള ആഗ്രഹങ്ങളൊക്കെ തുറന്നു പറയാൻ ഓർത്തിരുന്നായിരുന്നു. പക്ഷെ ആ പ്ലാനും പദ്ധതികളും പൊളിഞ്ഞുപോയി. ഇനിയിപ്പൊ എന്ത് ചെയ്യും? എന്തേലും ചെയ്താൽ മതിയായുള്ളൂ. അങ്ങനെ പിന്നീട് മുറിയിലേക്ക് വന്നപ്പോ ഗോവിന്ദ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഗീതു വന്നിട്ട് പറഞ്ഞു, അല്ല എന്നോട് എന്തോ ഒരു കാര്യം പറയാണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ, പുറത്തു പോയി കഴിഞ്ഞിട്ട് പറയാന്നാ പറഞ്ഞേ. എന്ത് കാര്യമാ? എന്താണെങ്കിലും പറയുന്നു പറയണം. അതോ നിനക്ക് എന്നോടെന്തോ പറയാണ്ടെന്ന് പറഞ്ഞല്ലോ, ആദ്യം നീ പറ, അത് കഴിഞ്ഞിട്ട് ശേഷം ഞാൻ പറയാന്ന് പറയാ. അല്ല അത് പിന്നെ ഞാൻ പറയുന്ന കാര്യം ഗോവിന്ദേട്ടൻ സമ്മതിച്ചു തരുവോ? എതിരൊന്നും പറയില്ലെന്ന് പറയണം. എതിരൊന്നും പറയില്ല, നീ എന്ത് കാര്യം പറഞ്ഞാലും അതെനിക്ക് സമ്മതമായിരിക്കും. ഗോവിന്ദന്റെ മനസ്സിൽ ഗീത തന്നോടിപ്പം പ്രണയം തുറന്നു പറയും എന്നൊരു ചിന്തയായിരുന്നു ഉണ്ടായിരുന്നേ. നീ പെട്ടെന്ന് പറ, നിന്റെ ആഗ്രഹം എന്താണെങ്കിലും ഞാൻ നടത്തി തരും, ഞാൻ എതിരൊന്നും പറയില്ലെന്ന് പറയാ. പെട്ടെന്ന് ഗീത പറഞ്ഞു, അതേ രഞ്ജുവിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നാലോ, കുറച്ച് ദിവസം അവൾ ഇവിടെ വന്ന് നിൽക്കുവാണെങ്കിൽ നല്ലതല്ലേന്ന് ചോദിക്കുക. ഒരു നിമിഷം ഗോവിന്ദനൊരു ഞെട്ടലുണ്ടായി. ഇത്ര സമയമുള്ള പ്രതീക്ഷകളല്ല ഒരു നിമിഷം കാറ്റി പറന്നു പോയൊരവസ്ഥയായിപ്പോയി. എന്താ നീ പറഞ്ഞ, രഞ്ജുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരാനോ? അതെന്താ, അവൾ കുറച്ചാൾ ഇവിടെ വന്നല്ലേ, അവൾ ഇവിടെ വന്ന് നിൽക്കുവാണെങ്കിലേ ഒരു പക്ഷേങ്കിൽ അവളുടെ മനസ്സിന് ഇപ്പൊ ഒരു സന്തോഷമായിരിക്കില്ലേന്ന് ചോദിക്കുക. അതൊന്നും ശരിയാവത്തില്ലെന്ന് പറയാ. അതെന്താ ഗോവിന്ദേട്ട അങ്ങനെ പറയണേ? കാരണം രാധികാമ്മയ്ക്കൊന്നും ഇഷ്ടമില്ല എന്നുള്ള കാര്യം ഇവളോട് എങ്ങനെ തുറന്നു പറയുന്നേ? അത് വേണ്ട, അത് ശരിയാകത്തില്ല. പെട്ടെന്ന് ഗോവിന്ദ് പറഞ്ഞു, അതൊന്നും ശരിയാകത്തില്ല, ഇപ്പൊ ആൾ അവിടെ നിന്നാ മതി എന്ന് പറയാ. ഓഹോ, അപ്പൊ ഇതിനു മുമ്പ് അങ്ങോട്ട് പോകുന്ന പോലും ഗോവിന്ദേട്ടന് ഇഷ്ടമില്ലായിരുന്നല്ലോ, പിന്നെ എന്ത് പറ്റി ഇപ്പൊ അവിടെ നിൽക്കുന്നേന്? അവിടെ തന്നെ നിന്നാ മതി എന്നൊക്കെ പറയണേ. ഇങ്ങോട്ട് വന്നാൽ ശരിയാകത്തില്ല, അവളുടെ ആരോഗ്യസ്ഥിതി അങ്ങ് അത്ര ശരിയായിട്ടില്ല. പിന്നെ ഇവിടെ വന്നാൽ അറിയാലോ, ഓരോരുത്തർ ഓരോരുത്തരും കുത്തി കുത്തിയൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ചിലപ്പോൾ അവളുടെ മനസ്സ് വേദനിക്കും, പിന്നെ എന്തെങ്കിലും അസുഖം ഉണ്ടായാലോ. അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ലെന്നേ, ഞാൻ നോക്കിക്കോളാന്ന് പറയാ. വേണ്ട, ആ റിസ്ക് ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറില്ലെന്ന് പറയാം. ഓഹോ, അപ്പൊ എനിക്ക് തന്ന വാക്കൊക്കെ മറന്നല്ലേന്ന് ചോദിക്കുക. ഈ ഒരു കാര്യത്തില് നീ പറഞ്ഞ കാര്യം എനിക്ക് സമ്മതിക്കാൻ പറ്റില്ല ഗീതു, വെറുതെ എന്നോട് വാശി പിടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഗോവിന്ദൻ അങ്ങോട്ട് പോയി കിടക്കുവാണ്. ഗീതുവിന് വല്ലാത്ത സങ്കടം വന്നു. പിന്നീട് കാണിക്കുന്ന പിറ്റേ ദിവസം രാവിലെ വിലാസിനി എഴുന്നേറ്റ് പൂജാമുറിയിൽ ചെന്ന് വിളക്കൊളുത്തി പ്രാർത്ഥിക്കുകയാണ്. അതൊക്കെ പതിവില്ലാത്ത കാര്യങ്ങളൊക്കെ അതൊക്കെ ചെയ്യുന്നേ. പിന്നീട് വിലാസിനിക്ക് പൂജാമുറി ചെന്നപ്പോ കണ്ണ് രണ്ടും നിറഞ്ഞൊഴുകുക. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. തന്റെ ജീവിതം കുറച്ച് ദിവസം കൂടെ ഉള്ളൂ, അതോടുകൂടി തന്റെ ജീവൻ നിലയ്ക്കും. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥ. പിന്നീട് ചെന്ന് ദേവിയോട് പ്രാർത്ഥിക്കുക, എന്റെ ദേവി, എനിക്ക് എൻ്റെ മകന്റെ കുഞ്ഞ്, പ്രിയമോള് പ്രസവിക്കുന്ന കുഞ്ഞിനെ ഒന്ന് കണ്ടിട്ട് മരിച്ചാൽ മതി, അതിനെ കൊഞ്ചിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എനിക്ക് അതിനെ ഒന്ന് കൈ കിട്ടിയിട്ട് ഞാൻ മരിച്ചാലും എനിക്ക് കുഴപ്പമില്ല, കുറച്ച് നാളും കൂടെ നീ എനിക്ക് ആയുസ് നീട്ടിത്തരണം. ഇത്രയും കാലം ഞാൻ കുറെ ദ്രോഹങ്ങളൊക്കെ എല്ലാവർക്കും ചെയ്തിട്ടുണ്ട്, എന്നോട് ക്ഷമിക്കണം. എനിക്ക് കുഞ്ഞിനെ കണ്ടിട്ട് എനിക്ക് മരിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരയാണ് അവിടെ നിന്നിട്ട്. കാരണം ഇനി പ്രാർത്ഥിക്കാൻ മാത്രം പറ്റുള്ളൂ. ഡോക്ടർമാരെല്ലാം വിധി എഴുതിയ കേസാ, ഇനിയിപ്പോൾ അധികം നാൾ ആയുസുണ്ടാവില്ല, സർജറി ചെയ്താൽ പോലും ഇനിയിപ്പം മുന്നോട്ട് അധികകാലം ആയുസുണ്ടാവില്ലെന്ന്. പക്ഷെങ്കിൽ വിലാസിനി ഇത് ആരോടും പറയുകയും ചെയ്തില്ല. ഇനിയിപ്പോൾ എന്തിനാ വെറുതെ പറഞ്ഞ് സർജറി ചെയ്തിട്ട് ഉള്ള ക്യാഷൂടെ കളയേണ്ട ആവശ്യമില്ല, താൻ എന്തായാലും അതേ കാലം ഒന്നും ജീവിച്ചിരിക്കാൻ പോകുന്നില്ല, അതുകൊണ്ട് പിന്നെ ആരോടും പറയാനും പോയില്ല. താൻ മരിക്കുമ്പോൾ മരിച്ചോട്ടെ, അതിനുശേഷം എല്ലാവരും അറിഞ്ഞാൽ മതി. ആ ഒരു ചിന്താഗതിയായിരുന്നു വിലാസിനിക്ക്. പക്ഷെ വിലാസിനി ഈ മാറ്റം കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ പ്രിയമോൾക്ക് ചെറിയ സംശയങ്ങളൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. പ്രിയമോൾ അത് വിനോദിനോട് പറയുകയും ചെയ്തു, അമ്മയ്ക്ക് എന്തോ നല്ല മാറ്റമുണ്ട്, കഴിഞ്ഞ ദിവസം തന്നെ അയാളും വിനോദേട്ടൻ കണ്ടതല്ലേ, പക്ഷെ ഇപ്പൊ എന്താണെന്ന് അറിയത്തില്ല, അമ്മ എന്നോട് വളരെ സ്നേഹത്തോടെയാ വിനോദേട്ടൻ പെരുമാറുന്നേ, പണ്ടത്തെ അമ്മയല്ല, അമ്മയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് പറയാ. ഏയ് അങ്ങനെ വരാൻ വഴിയില്ല, എന്തേലും ഒരു കാരണം കാണും, അതാ എനിക്കറിയത്തില്ലാത്തെന്ന് പറയുവാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ചായയൊക്കെ ആയിട്ട് ഗീതു പതിവ് പോലെ തന്നെ ഗോവിന്ദന്റെ അരിയിലേക്ക് വരുവാണ്. അപ്പം ഗോവിന്ദനെ ചായ കൊണ്ട് കൊടുത്തിട്ട് ഗീതു മോഹം തിരിച്ചങ്ങോട്ട് നിൽക്കുക. ഇന്നാ ചായ എന്നും പറഞ്ഞങ്ങ് നിൽക്കുക. ഗോവിന്ദ് നോക്കിയപ്പോ ഗീതു മൈൻഡ് ചെയ്യുന്നേ ഉണ്ടായിരുന്നില്ല. അല്ല എന്താ നിന്റെ മുഖത്തൊരു കടന്നല കുത്തിയൊരു ഭാവം, എന്റെ മുഖത്ത് നോക്കാതെ എന്താന്ന് ചോദിക്കുകയാണ്. ഏയ് ഞാനെന്തിനാ മുഖത്ത് നോക്കണേ, എന്താ മുഖത്ത് നോക്കിയാല്, ഓ കൊച്ചമ്മയ്ക്ക് ഇന്നിപ്പം മുഖത്ത് നോക്കാൻ പറ്റില്ലായിരിക്കും അല്ലേന്ന് ചോദിക്കുക. അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ രാവിലെ എന്നോട് വഴക്കുണ്ടാക്കാൻ വരണ്ടെന്ന് പറയാ. വഴക്കുണ്ടാക്കാൻ വന്ന ഞാനല്ലോ, നീയല്ലേ എന്നോട് മിണ്ടാതിരിക്കുന്നേ, കാര്യം എന്താന്ന് പറ. അതെനിക്ക് കൂടുതലൊന്നും പറയാനില്ല, അതെ പറഞ്ഞ വാക്ക് പാലിക്കാത്തവരോട് സംസാരിക്കാൻ എനിക്ക് ഇഷ്ടമില്ല എന്ന് പറയാം. ഓ അങ്ങനെ, അപ്പൊ ഇന്നലത്തെ പ്രശ്നം ഇതിലായിട്ടും തീർന്നില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. എങ്ങനെ തീരാനാ ഗീത, ഞാൻ എന്താ പറഞ്ഞത്, രഞ്ജുവിനെ 2 ദിവസം ഇവിടെ കൊണ്ട് നിർത്തുന്ന കാര്യമല്ലേ, അതുപോലും ഗോവിന്ദന് സാധിച്ചു തരാൻ പറ്റില്ല. പിന്നെ ഗോവിന്ദനോട് ഞാൻ എന്തിനാ മിണ്ടണേ, ഒരു നിസ്സാര കാര്യം പറഞ്ഞിട്ട് പോലും. ഇങ്ങനെയാണെങ്കിൽ എന്റെ ഒരു കാര്യം പറഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ ഗോവിന്ദൻ എനിക്ക് സാധിച്ചു തരുമെന്ന് ചോദിക്കാം. പെട്ടെന്ന് ഗോവിന്ദൻ പറഞ്ഞു, അല്ല നിന്റെ കാര്യം എന്തേലും ഉണ്ടോ എന്നോട് പറ, ഞാനത് സാധിച്ചു തരുമെന്ന് പറയാം. ഇതിപ്പോ രഞ്ജുവിന്റെ കാര്യം ആയതുകൊണ്ടല്ലേ. ഓഹോ അങ്ങനെയാണോ, എന്നെക്കാളും കൂടുതൽ സ്നേഹം രഞ്ജുവിനോടാ ആന്നോ ഞാൻ കരുതിയിരുന്നേ. പക്ഷെ ഇപ്പൊ സ്നേഹമൊന്നുമില്ല അല്ലേന്ന് ചോദിക്കുവാണ്. എന്താ നീ അങ്ങനെ പറഞ്ഞ്? അല്ല അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ രഞ്ജുവിന് പക്ഷെ ഒരു പക്ഷെ 2 ദിവസം ഇവിടെ നിൽക്കാൻ താല്പര്യം കാണുമായിരിക്കും. അവിടെയാണെങ്കിലും അമ്മയുടെ അടുത്തല്ലേ, ഇപ്പൊ ധ്യാനാണെങ്കിൽ പോകാനായിട്ടും തുടങ്ങുക. അപ്പൊ എന്ത് ചെയ്യണമെന്നില്ല, രഞ്ജുവിന് വല്ലാത്ത ബുദ്ധിമുട്ടില്ല, പകലൊക്കെ തന്നെയല്ലേ കാണത്തുള്ളൂ. ഇവിടെ 2 ദിവസം വന്ന് നിൽക്കുവാണെങ്കിൽ ഞങ്ങൾക്ക് ജോളി അടിച്ച് നിൽക്കാമല്ലോ എന്നൊക്കെ പറയാണ്. പക്ഷെ ഗോവിന്ദന് വല്ലാത്തൊരു ഭയമുണ്ട്, ഇങ്ങോട്ട് വന്നിട്ട് എന്തേലും സംഭവിക്കും. കഴിഞ്ഞ പ്രാവശ്യം രാധികാമ്മയെ വരുണും കൂടെ ചേർന്ന് കളിച്ച ഒരു നാടകമായിരുന്നത്, അതുകൊണ്ട് രഞ്ജുവിന് അത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ഇനി അവളുടെ ജീവൻ വെച്ചൊരു പരീക്ഷണം നടത്താൻ പോലും പറ്റത്തില്ല. അവസാനം ഗീതു ഇങ്ങനെയൊക്കെ പറഞ്ഞു ഇപ്പൊ ഗോവിന്ദ് പറഞ്ഞു, നിന്റെ ആഗ്രഹം അങ്ങനെയാണ് നടക്കട്ടെ, പക്ഷെ രണ്ടേ രണ്ട് ദിവസം മാത്രം അവള് നിർത്താൻ പറ്റുള്ളൂ എന്ന് പറയാം. ശരിയെന്ന് പറഞ്ഞ് ഗീതുവിന് ഭയങ്കര സന്തോഷമായി. ഗീതു സന്തോഷത്തോടെ അങ്ങോട്ട് പോവാണ്. ഈ സമയം ഗോവിന്ദ് ആകപ്പാടെ പെട്ടുപോയി. ഇനി അവളെയും വിളിച്ചോണ്ട് ഇങ്ങോട്ട് വന്നു കഴിയുമ്പം അടുത്ത ദിവസം പ്രിയമോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരും. അപ്പൊ എന്ത് ചെയ്യും? അതൊക്കെ ഓർത്തിട്ട് ഗോവിന്ദന് സമനില തെറ്റുന്ന പോലെ തോന്നി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലായിരിക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.